അപ്പോൾ ഹലോ ഗായ്സ്, തകിലേ പുയിലേ കണ്ണൻ്റെ കുയിലേ. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും ഈ മൊട്ടത്തലേൻ്റെ ഗെയിമാണ് ഗൈസ് കളിക്കാൻ പോണ. ഗെറ്റ് വർക്കാണ് ഗൈസ് കളിക്കാൻ പോണ ഗൈസ്. അപ്പോൾ ലാസ്റ്റത്തെ വീഡിയോ അത്ര മൊത്തം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഗൈസ് കളിച്ചു നോക്കാം ഗൈസ്.
Let's go!
അപ്പം നമ്മൾ ലാസ്റ്റ് കളിച്ചപ്പോൾ കുറേ കുറേ ഒന്നും എത്തിയില്ല, കുറേ എത്തി, പിന്നെ മടുത്ത് ഗൈസ് കളി നിർത്തേണ്ടി വന്നു. ഇന്നത്തെ വീഡിയോ ഈ ഇവനെ ഇന്റർവ്യൂ ഇന്റർവ്യൂ ചെയ്യിപ്പിക്കാൻ കൊണ്ടുപോകണം ഗൈസ്. ഈ തെണ്ടീനെ ഇന്റർവ്യൂ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കൊണ്ടുപോകണം. ലാസ്റ്റത്തെ വീഡിയോയിൽ കളിച്ച് കളിച്ച് എനിക്ക് അവസാനം തലയൊക്കെ കറങ്ങി ഛർദ്ദിക്കാൻ വന്നു ഗൈസ്. അതാണ് പിന്നെ വീഡിയോ നിർത്തിയത്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മണി അടിച്ചു പൊട്ടിക്കുക guys.
This story is a metaphor for climbing the corporate ladder, and you may be thinking that the rollerblades are a little goofy.
ഞാൻ ഈ വീഡിയോ ഒരു പ്രാവശ്യം റെക്കോർഡ് ചെയ്തു, പക്ഷേ Sound ഇല്ലായിരുന്നു guys.
But just last year, people were selling other people digital copies of monkeys to try and get ahead.
video വീഡിയോയുടെ sound quality ശരിയായെന്ന് വിചാരിക്കുന്നു.
So rollerblades are really not that far-fetched.
ഇനി കളിക്കണം, പുതിയ വീഡിയോസൊക്കെ വരും, മൈൻക്രാഫ്റ്റൊക്കെ വരും, വെബ് ക്യാമും വരുമായിരിക്കും.
And who doesn't like a little speed in their life? So, rollerblades it is. But just remember that everyone struggles to get job interviews, so try not to get too discouraged. Good luck.
പക്ഷെ ഞാൻ ഇന്റർവ്യൂ എങ്ങനെയെങ്കിലും എത്തിക്കണം ഗൈസ്, അതാണ് നമ്മളെ എന്തൊരു ലക്ഷ്യം. ഇപ്പൊ കറക്റ്റ് സമയത്ത് ബ്രേക്ക് പിടിച്ചിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ വാണം വിട്ട പോലെ പോകാം ഗൈസ്. അതുകൊണ്ട് നമുക്ക് ആ നമ്മളെങ്ങനെയെങ്കിലും അവിടെ എത്തണം. ഇന്റർവ്യൂ ഞാൻ ലാസ്റ്റ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തതാണ്, മൊത്തം റെക്കോർഡ് ചെയ്തതാണ്. എന്നിട്ട് നോക്കിയപ്പോൾ സൗണ്ട് ഒട്ടുമില്ല, ഒരു ഭാഗത്ത് സൗണ്ട് ഇല്ല ഗൈസ്. ഇതാണ് പിന്നെ സീനായ. കുറേ നേരം കളിച്ചായിരുന്നു. ഇതിലെങ്ങനെയെങ്കിലും എത്തണം, എത്തും എന്നാണ് എൻ്റെ പ്രതീക്ഷ. എത്തിക്കണം. എന്നിട്ടാണെങ്കിൽ കളിച്ചപ്പോൾ ഈ ഈ സാമാനം എടുക്കാൻ ഞാൻ വിചാരിച്ച് ഇതായിരിക്കും എടുക്കാനുള്ളതെന്ന്. ഞാൻ ചെന്ന് എടുത്തപ്പോൾ ഒരു കിളവൻ വന്ന് എന്തൊക്കെയോ ഉപദേശം പറയാം. അത് അവനാണെങ്കിൽ നിൽക്കണമില്ല. അവസാനം ഞാൻ മണ്ടയിൽ വീണപ്പോഴാണ് ഗൈസ് അത് പോയ. കിളവൻ വാടക്കൂല, എന്തൊക്കെയോ പറഞ്ഞിരിക്കും ഗൈസ്.
ഇങ്ങനത്തെ ഇതൊക്കെയാണ്. ഓഫ് ഗൈസ്, കണ്ട ഗൈസ്, വീണ്ടും വീണ് guys.
Fun fact, the average American applies for forty jobs before they get a single interview.
നമ്മ ഇനി വീണ്ടും Monday കയറണം. ഒരു ചെറിയ തെറ്റ് മതി ജീവിതം മാറി മറിയും.
That's real.
ഭയങ്കര പ്രതീക്ഷയോടുകൂടി നമ്മൾ എന്തിനെ സമീപിച്ചാലും അത് ചിലപ്പോൾ പ്രശ്നത്തിലേക്ക് പോകും. ഒരുപാട് അമിതമായ പ്രതീക്ഷ വെക്കാതിരിക്കുക.
ചന്തി അടിച്ചു. എത്തും എത്തും എത്തും, പെട്ടെന്ന് എത്തണം ഗൈസ്. ഗൈസ് അപ്പം നമ്മൾ വീണ്ടും മണ്ടേ എത്തിയിട്ടുണ്ട് ഗൈസ്.
Yeah, boy.
ഞാൻ ഈ ഈ സ്ഥലത്ത് വെച്ച് കുറേ പ്രാവശ്യം വീണ് ഗൈസ് കളിച്ചപ്പോൾ. ലാസ്റ്റത്തെ വീഡിയോ ഞാൻ ലാസ്റ്റത്തെ വീഡിയോ ഇല്ല, ഞാൻ എടുത്ത് സൗണ്ട് റെക്കോർഡാവാം ഇതാ പോയ video. Guys finally guys finally ഞാൻ ഗൈസ് ഫൈനലി നമ്മൾ മണ്ടയിലെത്തിയിരിക്കുന്നു ഗൈസ്. ഇനി ഇവിടെ നിന്ന് ചാടി എത്തു എത്തു എത്തു. ഓ ഇവിടെ എത്തിയതാണ് ഗൈസ്.
Form.
ഈ ഈ മലരം പിടിച്ചില്ല, പിടിച്ചിരുന്നെങ്കിൽ അവിടെ എത്തുമായിരുന്നു. നല്ല ഫ്ലോയിൽ പോയായിരുന്നു ഗൈസ്. ഒന്നേന്ന് ഈ ഇതൊക്കെ കയറി വീണ്ടും പോണം guys.
Oh shit. Here we go again.
ഇവിടെ വെച്ചാണ് നമ്മൾ സൂക്ഷിക്കാവുള്ളത്. ഇവിടെ വന്നിട്ട് ഓ മയിര് പിടിക്കാത്ത എന്താടാ ഗൈസ്. ഫക്ക് ഫക്കടിച്ച് വീണ്ടും.
So, the company
Are you
അതുവരെ എത്തിയതായിരുന്നു
got your online
serious right now, bro?
guys.
resume form, but it looks like they're now wanting a traditional resume.
എന്നിട്ട് നമ്മളതിൻ്റെ മണ്ടേന്നൊന്ന് വീണിരിക്കണം.
So if you could send that over, that'll be great.
കിഴങ്ങൻ്റെ കാര്യം അവിടെ പിടിച്ച് നിൽക്കാനുള്ളതിനെ അവൻ നോക്കിക്കൊണ്ടിരിക്കണം. മണ്ടേ ഇനി കയറാൻ ഇനി ഇങ്ങോട്ടും കയറാൻ പറ്റൂല. അങ്ങനെയാണ് നല്ല മണ്ടേ കയറിയിട്ട് വീഴും. അടുത്തെത്തിയതായിരുന്നു ഗൈസ്. എന്നിട്ടാണ് അത്ര അത്ര മുകളിൽ നിന്ന് വീണത്. എന്നിട്ട് അടുത്തെന്തരൊക്കെ ഇരുന്ന് അതിലിവന് പിടിക്കുകയായിരുന്നു. ഇവ അതിലൊന്നും പിടിച്ചില്ല. ഞാനാണെങ്കിൽ ബ്രേ ബ്രേക്ക് എന്നാ ബ്രേക്ക് സ്പേസ് ഒതുക്കുമ്പോഴാണ് അവ ഇത് പിടിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ സ്പേസ് ഞെക്കി ഞെക്കിക്കൊണ്ടിരുന്നു, എന്നിട്ടും അവൻ പിടിച്ചില്ല. കിഴങ്ങ്.
Guys. അപ്പോൾ ഫൈനലി കുറേ മിനിറ്റ്സിൻ്റെ പരിശ്രമത്തിന് ശേഷം ഗൈസ് നമ്മൾ മോളിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. എനിക്ക് തോന്നണം അതിൻ്റെ അകത്താണ് ഗൈസ് ഇൻ്റർവ്യൂ. അപ്പം നമ്മൾ ഇതുവരെ എത്തി ഗൈസ്. അപ്പം ഇനി ഇത് ഇനി വീഴാതെ നമ്മൾ മാക്സിമം ശ്രമിക്കണം. Oh finally finally let's go guys.
Hey, welcome to your first job interview.
Guys അപ്പം finally
I know it can be a little nerve-wracking, but just relax and do your best. You're sure to get the job.
Guys finally നമ്മൾ എത്തി, ഇൻ്റർവ്യൂ എത്തി. ഇനി എന്തൊരു ജോലി ജോലി എടുക്കണം, അതാണെന്ന് തോന്നണേ. പിന്നെ ഇതിൻ്റെ മണ്ടേ കൂടെ ചാടി, ഇത് കുറച്ച് പണിയാണല്ലോ. മൊമെൻറ്റം അനുസരിച്ച് പക്ക ഇത് കറക്റ്റ് ഇത് വരുമ്പം നമ്മൾ കയറണം. എന്നിട്ട് ലാസ്റ്റത്തെ വരുമ്പോൾ കയറണം. കയറാനും പറ്റണില്ല പുല്ല്. യെസ്, ഫൈനലി ഗെയിം തീർന്ന guys.
Congratulations, you've completed the interview process. Unfortunately, the company needs you to do a take-home interview. I see a note here that says, sorry for making you jump through all these hoops.
Guys അപ്പം ഇനി ഇതിൻ്റെ അകത്തും കൂടി ചാടണം ഗൈസ്. ഗെയിം തീരാറായെന്നാണ് തോന്നുന്നത്. അയ്യോ, ഓ ഫക്ക്, വീണ്ടും താഴെ വീണ ഗൈസ്. എന്തും മലരി മലരന്മാര് ഉണ്ടാക്കി വെച്ച്.
Are you serious right now, bro?
ആയിര ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ഗെയിം എനിക്കിനി കളിക്കാൻ വയ്യ ഗൈസ്. അപ്പം ഇതായിരിക്കും ഈ ഗെയിമിലെ ലാസ്റ്റത്തെ വീഡിയോ. അപ്പം അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരും തൈലെ പോലെ കണ്ണൻ്റെ പോലെ Neeraj Spark signing off.